ഇത് ഇവിടെ വന്നേ. ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്രിസ്മസിന്റെ ഭാഗമായിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. കരോളൊക്കെ വരാറായി, അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആകാറായി. നമ്മൾ എല്ലാം വീടൊക്കെ ഒന്ന് എപ്പോഴത്തേനേക്കാളും ക്ലീനാക്കി അടിപൊളിയാക്കും.
നമ്മൾ ഇന്ന് പുൽക്കൂട്ടുണ്ടാക്കിയാണ്.
പുൽക്കൂട് ഉണ്ടാക്കണം, ട്രീ ഉണ്ടാക്കണം, അതുപോലെ എന്തൊക്കെയാക്കണോടാ, രൂപക്കൂട് ക്ലീൻ ചെയ്യണം.
ഇന്ന് നമ്മുടെ ഉണ്ണിസായാണ് വേണം. നമുക്ക് തീ കുത്തണം.
ആ ഉണ്ണീശോ വരാനായില്ല. ഉണ്ണീശോ മറ്റന്നാളെ അല്ല, നാളെ രാത്രിയിലാണ് വരുന്നത് കേട്ടോ. സൺഡേ രാത്രിയിലാണ് വരുന്നത്. അപ്പം ഒരുപാട് പരിപാടികളുണ്ട്.
സൺഡേ.
ഞാനും മമ്മിയും എബിക്കുട്ടനും നോബിക്കുട്ടനും ചേട്ടായും കൂടെ ഓരോ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങളായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ മോനെ? ആ, സ്പെഷ്യൽ ക്ലീനിങ്ങാ. അപ്പം ഞങ്ങൾ നമ്മുടെ ഓരോ ഭാഗങ്ങളായിട്ട് കാണിച്ചു തരാം. ഇപ്പം എന്തൊക്കെ ആയിട്ടുണ്ടെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. പിന്നെ അവിടെ എല്ലാവരും പരിപാടികളൊക്കെ തുടങ്ങിയോ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടുള്ളത്? സ്കൂൾ വെക്കേഷനൊക്കെ ആകാൻ പോകുന്നു. മമ്മി അവിടെ നിന്ന് നോക്കിച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് ഓരോ വീഡിയോ എടുക്കുന്നല്ലേ മോനെ? ആ അപ്പോൾ ഓരോന്ന് കാണാം അല്ലേ?
നമുക്കിന്ന് പുൽക്കൂട്ട് കാണാൻ പോവാ.
ആ, നമുക്ക് പുൽക്കൂട് കാണാൻ പോകാം. ആരാ പുൽക്കൂട് ഉണ്ടാക്കിയത്? ആ, നമ്മുടെ കുഞ്ഞി പുൽക്കൂടല്ലേ മോനെ? ഇതാണ് ഞങ്ങളുടെ കുഞ്ഞി പുൽക്കൂട്. ഇനി ഇത് ട്രീ ആയിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കണം അല്ലേ? ആ, നമ്മളിന്ന് ഇപ്രാവശ്യം എവിടുന്നാ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? ആ, നമ്മുടെ പെരിയ വീട്ടിൽ നിന്നല്ലേ? ആ, പെരിയ വീട്ടിലെ വിശേഷമൊക്കെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതാണ് ഞങ്ങളുടെ പുൽക്കൂട്. നമ്മുടെ വീട്, നമുക്ക് വീടിനകമൊക്കെ സെറ്റാക്കി എടുക്കണം. അപ്പം രാവിലെ അപ്പം ഇല്ലല്ലോ, അപ്പോൾ ജോലിക്ക് പോയില്ലേ. രാവിലെ ഞാൻ ഈ ഷോക്കേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. നമ്മുടെ ബിയ മോള്, ഇട്ടി മമ്മി, അപ്പാപ്പി ഫോട്ടോസൊക്കെ കണ്ടോ? ഇത് നമ്മുടെ അപ്പയ്ക്ക് കിട്ടിയതാ.
നമ്മുടെ അപ്പാപ്പി, നമ്മുടെ അപ്പാപ്പി മോൻ എല്ലാവരും.
ഓരോ വർഷം അപ്പാപ്പി മോൻ്റെ വലിയ ഫാനാ ഇവൻ. പിന്നെ ഓരോ വർഷം ഞങ്ങൾ ഇതുപോലെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കുന്നതാണ്. നമ്മുടെ എബിക്കുട്ടൻ 6 മാസം ഉള്ളപ്പം,
അപ്പാപ്പി,
നമ്മുടെ നോബിക്കുട്ടൻ. ഇതൊക്കെ എനിക്ക് കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കിട്ടിയതാ എൻ്റെ മാരേജിന്. 9 വർഷം പഴക്കമുണ്ട്.
നമ്മുടെ അപ്പ അമ്മ.
എനിക്ക് തോന്നുന്നു എൻ്റെ +2-ന് എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ട്സാണ് ഇത് തന്നേന്ന് എനിക്ക് തോന്നുന്നത്.
ഞങ്ങളുടെ മാരേജിന്റെ ഫോട്ടോ.
അപ്പാപ്പി കുത്തമ്മായി.
കുറേ പേരൊക്കെ ഇത് കണ്ടിട്ട് ചോദിക്കും എന്നോട് ഇത് ആരാന്ന്. കാരണം ഇപ്പോഴത്തെ ഞാനും ആ ഞാനും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ടല്ലോ. ഇതാണ് ഡിറ്റോ ചേട്ടനും ചിന്നു, അലീഷ ബിറ്റോയും ടിറ്റോ അബ്രാഹോ. ഇത് ടിറ്റോ അബ്രാഹോ, അമൃത ഷെറിനും. നമ്മുടെ രൂപക്കൂട് ഇപ്പം ഇങ്ങനെയാണ്. അപ്പോൾ ക്രിസ്മസ് തീമിലേക്ക് മാറ്റിയാലോ നമുക്ക്, അല്ലേ നോബിക്കുട്ട? നമുക്ക് ഇതൊരു റെഡ് ആൻഡ് വൈറ്റ് തീമിലേക്ക് മാറ്റാം അല്ലേ? ഏതൊക്കെ colours? Red and white. Okay.
നമുക്കറിയില്ലേ?
ഇനി നമുക്ക് രൂപക്കൂട് അലങ്കരിക്കേണ്ട തുണി എടുത്തിട്ട് വരാം അല്ലേ മോനെ? റെഡും വൈറ്റും നമുക്ക് പോയിട്ട് എടുത്തിട്ട് വന്നാലോ?
Come on, let's go.
Come on, let's go. നമ്മൾ മീഷോയിൽ നിന്ന് ഒന്ന് രണ്ട് പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഒന്ന് 231 രൂപയാന്ന് തോന്നുന്നു. അത്രയേ, 231 ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ഫ്ലവർ വേസ് ഇതാണ്ടോ. ഇതിനകത്ത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത് കുറച്ച് വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ സാധനം. ഇങ്ങനത്തത് നാലെണ്ണം.
അത് നമ്മള് ഇനി ഈ ചെടികളാണ് വേണ്ടി.
ഇത് കണ്ടോ, ഇങ്ങനെ നാലെണ്ണം.
ഇതുണ്ടോ നമ്മളെ
ഇത് പെരിയ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്, രൂപക്കൂട്ടിൽ വെക്കാൻ വേണ്ടി. അവിടെ വീട് റിനോവേഷൻ കഴിഞ്ഞ പിന്നെ ഒന്നും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല.
നമ്മൾ ഇനി ഇതാ.
ആ അയ്യോ, അത് പതുക്കെ എടുക്ക്, പതുക്കെ പതുക്കെ. ഇത് വലിയ വെയിറ്റ് ഇല്ല കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞിങ്ങനെ ആ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കണം. അപ്പം അവിടെ സ്റ്റിക്കായിട്ട് ഇരുന്നോളുമല്ലോ. ഇതുപോലത്തത് ആറെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷെ 171 ഉള്ളൂ. ആ ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് കടയിൽ പോയാൽ പോലും ഇത്രയും നല്ല സാധനം കിട്ടും തോന്നില്ല കേട്ടോ. നല്ല സാധനമാണ്. പാക്ക് ചെയ്തിട്ട് വന്നതും നല്ലതായിരുന്നു.
ഫയമാണ് ഇതാണ്. ആ നല്ലതായത് വിളമ്പല്ല.
ആറെണ്ണം ഉണ്ട്. ആ ഒരു 171-ന് വേർത്താ, നല്ല സാധനമാണ്.
നല്ല സാധനമാണ്.
നമുക്ക് മേടിക്കണം അല്ലേടാ? നമ്മുടെ വീട്ടിലേക്കും വാങ്ങണ്ടേ?
നമ്മുടെ വീട്ടിലോട്ടും വാങ്ങണം.
ഷോ, അത് പിടിച്ച് അമുക്കാതെ. Handle with care.
ആണ്ട് ബുക്കാക്ക.
ആ ആന്റി ബുക്കാക്കാം.
എല്ലാം എടുത്ത് പുറത്ത് വെച്ചോ. പുൽക്കൂട് സെറ്റ് ഇതാ.
കഴിഞ്ഞ വർഷം എടുത്തു വെച്ച പുൽക്കൂട് സെറ്റ്.
ഇല്ല, ചെലവില്ല.
അതാ ഇപ്പോഴേ അടി തുടങ്ങി. താഴെ വീണാ പൊട്ടുവേ, ശ്രദ്ധിക്കണ ബി.
മുറുക്ക പിടിച്ചോ, മുറുക്ക പിടിച്ചോ. ഇവിടുന്ന്.
ആ.
വൈറ്റ് ഷോൾ കിട്ടി എനിക്ക്. ഇനി ഈ റെഡും കൂടെ ഒപ്പിക്കണം. റെഡ് നോക്കട്ടെ, അനിയത്തിയുടെ ഷെൽഫിലുണ്ടെങ്കിൽ അതെടുക്കാം. അങ്ങനെ നമ്മൾ രൂപക്കൂട്ടി നല്ല ഒഴിവാക്കി. ഇനിയിപ്പോൾ ക്ലീൻ ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ട് കാണിച്ചു തരാം. ഫ്ലവർ വേസൊക്കെ കഴുകി വെച്ചു. ഇനി കുറച്ച് പൂമാലകളൊക്കെ ഉണ്ട്. ഈശോയ്ക്ക് ഇട്ട് വെച്ചേക്കുന്ന മാലയും അങ്ങനെ കുറച്ച് മാലയൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് ക്ലീൻ ചെയ്യണം. ഇത് ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം മാതാവിൻ്റെ അടുത്ത്, തിരുക്കുടുംബത്തിൻ്റെ അടുത്തൊക്കെ. അപ്പം നല്ലൊരു ട്രീയുടെ രൂപം വരും. എന്നിട്ട് എൻ്റെ മനസ്സിലുള്ള ഐഡിയ, കോട്ടൺ ബോൾസ് ആക്കിയിട്ടോ അല്ലാതെയോ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, അങ്ങനെ ചെയ്ത് കൊടുക്കാം. നല്ല വെയിലാട്ടോ, അതാ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല ഭംഗിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഇതിനകത്തേക്ക് വെച്ചിട്ട് രൂപക്കൂട്ടിൽ കയറ്റി വെക്കാം. ഇതാ നമ്മൾ നല്ല അടിപൊളി ഒരു സെറ്റ് ആക്കിയെടുത്തു. ഇനി നമുക്കിത് രൂപക്കൂട്ടിലേക്ക് വെക്കാം.
നെക്സ്റ്റ് ഇതാ ഗ്ലാസ്സിൽ വെള്ളം വെച്ചു. അതിനകത്തേക്ക് ഈ ചെടിയൊക്കെ ഡിപ്പ് ചെയ്ത് വെച്ചു. കുഞ്ഞു ട്രീ ആയില്ലേ? ഇതാ ഇപ്പം ഇങ്ങനെയാണ് ഉള്ളത്. കുറച്ച് വലിയ ഒരെണ്ണം കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം മാതാവിൻ്റെ അപ്പുറം ഇപ്പുറം. ഇനി ആ കഴുകി വെച്ചേക്കുന്ന ഫ്ലവർ വേസ് റെഡും വൈറ്റും ഫ്ലവർ വേസും പിന്നെ കുറച്ച് മഞ്ഞ് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട് ചെടിയിൽ. അങ്ങനെയൊക്കെ ചെയ്തെടുത്ത് കഴിയുമ്പം ലുക്കാവുമെന്ന് വിചാരിക്കുന്നു. ഈ 3 മാല കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കിയെടുത്തിട്ട് എന്തിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ? കിട്ടിയാൽ കുറേ വർഷം പഴക്കമില്ല. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങിന്റെ ഒരു സെക്ഷൻ ഇവിടെ ഫിനിഷായി. രൂപക്കൂട് ക്ലീൻ ചെയ്ത് നല്ല തുടച്ച് വൃത്തിയാക്കി എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കുറേ പരിപാടികളുണ്ട്, എല്ലാം ഒന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പാർട്ട് പാർട്ടായിട്ട് കാണിക്കാം. ഇനി പുൽക്കൂട് അറേഞ്ച്മെന്റ് ചെയ്യുന്നതുണ്ട്, പിന്നെ അതുപോലെ കരോളിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം
അല്ല പൂവല്ല.
ആ അതെ, നമ്മൾ നേരത്തെ കഴുകി വെച്ച പൂ, എന്റെ ക്യാമറമാൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അവരാ പറഞ്ഞത്. അപ്പൊ കഴുകി വെച്ച പൂക്കളൊക്കെ
Camera yellow black TV.
അപ്പം അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്. ക്രിസ്മസ് ട്രീ ചെയ്യാൻ പറ്റുമെങ്കിൽ കുറച്ച് ബലൂണൊക്കെ വാങ്ങിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ വഴിയെ ഓരോ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ തീരെയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും ക്രിസ്മസിന് മുമ്പ് തന്നെ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണം. Thank you. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാ പാരിന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ.